السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله أما بعد. ഫിഖ്ഹ് പാഠം ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട്. ജനാസ ഹംല് ചെയ്ത വ്യക്തി വുളൂ ചെയ്യൽ സുന്നത്തുണ്ട് എന്ന് മാത്രമല്ല, ജനാസയെ ഹംല് ചെയ്യാൻ വേണ്ടിയും വുളൂ ചെയ്യൽ സുന്നത്തുണ്ട്. അതായത് ഒരു മയ്യത്തിനെ ചുമന്നു കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നയാൾ പള്ളിയിലേക്ക് അല്ലെങ്കിൽ മക്ബറയിലേക്ക് മയ്യത്തിനെ വഹിച്ചു കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്ന വ്യക്തി മയ്യത്തിനെ വഹിക്കാൻ വേണ്ടി വുളൂ ചെയ്യൽ സുന്നത്തുണ്ട്. കാരണം ലിയക്കൂന അലാ ത്വഹാറ, ആ മയ്യത്തിനെ ചുമക്കൽ ശുദ്ധിയോടുകൂടെ ആയിത്തീരാൻ വേണ്ടി. തുഹ്ഫയുടെ വിശദീകരണ ഗ്രന്ഥമായ ഷർവാനിയിൽ ഇത് വിവരിക്കുന്നത് കാണും. എന്നാൽ മയ്യത്തിനെ വഹിച്ച വ്യക്തി വഹിച്ചതിന് വേണ്ടിയും സുജൂദ് ചെയ്യൽ അല്ല വുളൂ ചെയ്യൽ സുന്നത്തുണ്ട്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മൻ വസ്സല മയ്യിത്തൻ ഫൽയഗ്തസിൽ വമൻ ഹമലഹു ഫലിയതവല്ല. മയ്യത്തിനെ കുളിപ്പിച്ചവൻ കുളിക്കട്ടെ, മയ്യത്തിനെ വഹിച്ചവൻ വുളൂ ചെയ്യട്ടെ. ബുജൈരിമിയുടെ ഇബാറത്ത് ഇങ്ങനെ വായിക്കാം: വഅസ്ലു ത്വലബിൽ ഗുസ്ലി മിൻ ഗാസിലിൽ മയ്യിത്തി ഇസാലത്തു ളഇഫി ബദനിൽ ഗാസിലി ബിമുആലജത്തി ജസദിൻ ഖാലിൻ അനിർ റൂഹി. മയ്യത്തിനെ കുളിപ്പിച്ചവൻ കുളിക്കൽ സുന്നത്താണ് എന്ന് പറഞ്ഞതിൻ്റെ ഹിക്മത്ത് ചേതനയറ്റ ശരീരവുമായി നേരിട്ട് ബന്ധപ്പെട്ടപ്പോഴുണ്ടായ തൻ്റെ ശരീരത്തിനുണ്ടായിത്തീർന്ന ഒരു ദുർബലതയെ നീക്കം ചെയ്യാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞല്ലോ. വലിദാലിക യുന്തബുൽ വുളൂഉ മിൻ ഹംലിഹി, അക്കാരണം കൊണ്ട് തന്നെയാണ് മയ്യത്തിനെ വഹിച്ച വ്യക്തി വുളൂ ചെയ്യൽ സുന്നത്താണെന്ന് പറഞ്ഞതും. കുളിപ്പിക്കുന്നത് പോലെ നേരിട്ട് ഡയറക്റ്റ് മുബാശറത്തില്ലെങ്കിൽ തന്നെയും ചെറിയൊരു മുബാശറത്ത് ഉണ്ടല്ലോ. അതുകൊണ്ട് മയ്യത്തിനെ വഹിച്ച വ്യക്തി വുളൂ ചെയ്യൽ സുന്നത്തുണ്ട്. വയുന്തബുൽ വുളൂഉ ഖബ്ലഹു അയ്ളൻ, വഹിക്കുന്നതിന് മുമ്പും വുളൂ ചെയ്യൽ സുന്നത്തുണ്ട്. അതെന്തിന്? ലിയക്കൂന ഹംലുഹു അലാ ത്വഹാറ, ശുദ്ധിയോടുകൂടെ ആയിത്തീരാൻ വേണ്ടി മയ്യത്തിനെ വഹിക്കുന്നത്.
അപ്പോൾ മയ്യത്തിനെ, ജനാസയെ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് അല്ലെങ്കിൽ പള്ളിയിൽ നിന്ന് ഖബർസ്ഥാനിലേക്കൊക്കെ എടുത്തു കൊണ്ടുപോകുന്ന ആളുകൾ അത് എടുത്തു കൊണ്ടുപോകുന്ന മയ്യത്തിനെ എടുക്കുന്നതിന് മുമ്പ് ഒന്ന് വുളൂ ചെയ്യൽ സുന്നത്തുണ്ട്, എടുത്തതിന് ശേഷം വുളൂ ചെയ്യൽ വേറെയും സുന്നത്തുണ്ട്. ഇക്കാര്യം മനസ്സിലാക്കുക, ആവശ്യാനുസരണം ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാം.